ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗും രണ്ട് ദിവസത്തെ വ്ളോഗ് ഞാൻ ചേർത്തിട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് നമുക്ക് കിടക്കാം. രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ രാവിലെ എഴുന്നേൽക്കുക എന്ന് പറയുന്നത് എനിക്ക് അത്യാവശ്യമുള്ള കാര്യമൊന്നുമല്ല, ആർക്കും എവിടെയും പോകണ്ട. എങ്കിൽ തന്നെയും ഞാൻ രാവിലെ എഴുന്നേറ്റ് പ്രകൃതിയൊക്കെ ഒന്ന് ആസ്വദിച്ച് എൻ്റെ യൂട്യൂബ് വർക്കിനാണ് ഇരിക്കുന്നത്. കാരണം ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ കുറച്ച് ലേറ്റായിട്ട്, സാധാരണ എട്ട് എട്ടരയ്ക്കുള്ളിലൊക്കെ അത് പപ്പയാണ് ആദ്യമായിട്ട് ആദ്യം കഴിക്കണത്. പിന്നെ ഞങ്ങളൊക്കെ ഒരുപാട് ലേറ്റായിട്ടൊക്കെ കഴിക്കണം. അപ്പോൾ പപ്പക്ക് മാത്രം ഒരു എട്ടര മണിക്ക് അങ്ങോട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിന് മുന്നേ ഒന്നും ആർക്കും ജോലിക്ക് പോകാനോ പഠിക്കാൻ പോകാനോ ഒന്നുമില്ല. എങ്കിലും ഞാൻ എഴുന്നേറ്റ് എൻ്റെ യൂട്യൂബ് വർക്കൊക്കെ ഏകദേശം കഴിഞ്ഞതിന് ശേഷം ഇഡ്ഡലിയുടെ ബാറ്റർ വന്ന് ഇളക്കി ഉപ്പൊക്കെ ചേർത്ത് ഇഡ്ഡലി ഉണ്ടാക്കാൻ വെച്ച് അപ്പുറത്ത് കാപ്പിയുടെ വെള്ളം ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങൾ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾക്കിതുപോലെ ഒരു ഇത്തിരി തേങ്ങയോ പിന്നെ ഇങ്ങനെ ഒരു ബോക്സിനകത്ത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില ഇതെല്ലാം കൂടിയൊക്കെ ഇട്ട് വെച്ചേക്കണമെങ്കിൽ നമുക്കിതുപോലെ വേഗം വേഗം എടുക്കാം. അപ്പോൾ അത് കഴുകി കഴുകാതെ വെച്ചേക്കണതുകൊണ്ട് തന്നെ ഞാൻ കഴുകിയിട്ടാണ് ഇപ്പോൾ ഇതിനകത്തേക്ക് ഇട്ടത്. അപ്പോൾ ഇവിടെ ഈ ചട്നി അരക്കുമ്പോൾ ഇതിനകത്ത് അതും ഇതൊക്കെ ചേർക്കണതൊന്നും ഇവിടെ റയനൊക്കെ ഒട്ടും ഇഷ്ടമല്ല. ഉള്ളിയാണെന്നുണ്ടെങ്കിലും അധികം ഈ പോയിട്ടുണ്ടെങ്കിലും ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടേ രണ്ട് ഉള്ളി ഒരു പച്ചമുളകും മാത്രം ഇട്ടത്, ഇത്തിരി ഉപ്പും. ഉപ്പിടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് അരച്ചതിന് ശേഷമാണ് ഉപ്പിട്ടത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ബാച്ച് ഇഡലി ആയിക്കഴിഞ്ഞ ഉടനെ തന്നെ ബാക്കി ആ ഇഡലി അവിടെ ഇരുന്ന് തണുക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വേഗം പഴമാണ് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചത്. അപ്പോൾ റിച്ചാർഡിന് പഴം പുഴുങ്ങിയത് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കഴിക്കാനാണ് രണ്ട് പഴം എടുത്തത്. പഴത്തിനിപ്പോൾ നല്ല വിലയുണ്ട് കേട്ടോ. ഓണമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഴത്തിനും പച്ചക്കായക്കൊക്കെ ഭയങ്കര വിലയാണ്. ഇപ്പോൾ എൺപത്തിരണ്ട് രൂപക്കാണ് നമ്മൾ പഴം മേടിക്കണത് കേട്ടോ. എങ്കിലും മേടിക്കുന്നുണ്ട് ഒരു കിലോ തീരുമ്പോൾ തീരുമ്പോൾ ഓരോ കിലോ. കാരണം നേരത്തെ നമ്മൾ രണ്ട് കിലോ മേടിച്ച് വെക്കും. അപ്പോൾ കൂടുതലിങ്ങനെ പഴുത്തൊക്കെ പോകും ആരും കഴിച്ചില്ലെങ്കിൽ. അപ്പോൾ അങ്ങനെ കളയാൻ പറ്റൂല, പഴുത്ത് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ റയനാണെന്നുണ്ടെങ്കിൽ ഏത്തപ്പഴം അത്ര വലിയ ഇഷ്ടമില്ല. റയന് ആപ്പിൾ കഴിക്കണതാണ് ഇഷ്ടം. അപ്പോൾ ആപ്പിളും മേടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കിലോ ഏത്തപ്പഴം മാത്രമേ മേടിക്കുന്നുള്ളൂ. അങ്ങനെ ദേ ഞാൻ ഇഡലി ചട്നിയൊക്കെ ചട്നി ഇത്തിരി ലൂസായിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ബാക്കി വരികയും ചെയ്തിട്ടാണ്. അങ്ങനെ അതിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളുടെ ലഞ്ചിൻ്റെ കറിയാണിന്ന് വെക്കണത്. അപ്പം നിങ്ങൾ കാത്തിരുന്ന പോലെയുള്ള സ്പെഷ്യൽ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ മീൽ പ്ലാനിങ്ങും ഞാൻ ചെയ്തിട്ടില്ല.
കാരണേ മീൽ പ്ലാനിങ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ റിച്ചാർഡാണ് മുൻകൈ എടുത്തിട്ട് നമുക്ക് വെജിറ്റബിൾ ആക്കാം കുറച്ച് ദിവസത്തേക്ക്, പിന്നെ നിങ്ങൾ വേണമെങ്കിൽ മീൻ കഴിച്ചോ, ഇറച്ചികളെല്ലാം നമുക്ക് മാറ്റാം, ചിക്കനും ബീഫൊന്നും ഏതായാലും വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ ആയത്. പക്ഷേ ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വെജിറ്റബിൾസ് ഇതുപോലെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉച്ചയാകുമ്പോൾ തന്നെ ഈ സംഭവം കഴിഞ്ഞിട്ടുണ്ടാവും, തീരും. അര കിലോ ബീൻസാണിത്. ബീൻസ് ഒന്ന് മുളക് മഞ്ഞളും മുളകും ഇട്ടിട്ട് ഇത്തിരി ചില്ലി ഫ്ലേക്സും കൂടി ഇട്ടിട്ട് സവാളയൊക്കെ വഴറ്റി അങ്ങനെ അത്രയേ ഞാൻ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഒരു മോര് ചാറ്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുമ്പോഴേക്കുള്ളൊരു ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വെജിറ്റബിൾസ് ചെയ്യുക എന്നുള്ളത് അരിഞ്ഞെടുക്കുക എന്നൊക്കെയുള്ളത് നല്ലൊരു പണിയാണ്. അപ്പോൾ ഈ അര കിലോ ഒരു നേരത്തേക്ക് വെക്കുമ്പോൾ അത് ഏകദേശം തീർന്നു പോയിട്ടുണ്ടാവും. പിന്നെ രാത്രിയാകുമ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും വെക്കണം, അതൊക്കെ ഒരു പണിയാണ് ശരിക്കും. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു ബുദ്ധിമുട്ട്. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഇവരുടെ മുഖത്തൊന്നും യാതൊരു സന്തോഷമില്ല. ഇവരുടെ എന്ന് പറയേണ്ട റിച്ചാർഡിൻ്റെ മുഖത്ത് യാതൊരു സന്തോഷമില്ല. അതുപോലെ തന്നെ പപ്പക്കും വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ മീനൊക്കെ വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നില്ല ഞാൻ. എനിക്ക് പുറത്തേക്ക് പോകേണ്ട ആവശ്യങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഷാജി വന്നപ്പോൾ മീൻ മേടിക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് മീനിൻ്റെ അംശം പോലുമില്ല. അപ്പോൾ മീനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പപ്പക്കും റയനും ഒക്കെ കൊടുക്കാം, പപ്പക്ക് കുഴപ്പമില്ല. പിന്നെ ഒരു സൈഡ് പച്ചക്കറി കൂട്ടി കഴിക്കും. പക്ഷേ പച്ചക്കറികൾ മാത്രം എന്ന് പറയുമ്പോൾ പപ്പക്കത് ഗ്യാസ് ട്രബിളാണ് കൂടുതലും, ബുദ്ധിമുട്ടാണ്. എങ്കിലും ഇന്ന് നമ്മൾ ഈ ഒരു ബീൻസും മോരുചാറും ഇത് റിച്ചാർഡ് പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. അത് രണ്ടും മാത്രം മതി, കൂടുതൽ കുക്ക് ചെയ്ത് നേരം കളയണ്ട എന്ന് പറഞ്ഞ്. എങ്കിലും രാത്രിയാവുമ്പോൾ നമുക്ക് കറിയില്ലാത്തതുകൊണ്ട് ഇതേ മുട്ട പൊരിക്കണേ, അപ്പോൾ അതും ഒരു പണിയാണ്. പപ്പടം ഉണ്ടായിരുന്നു ഉച്ചക്ക്, പപ്പടവും അധികം കഴിക്കുന്നത് നല്ലതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് രാത്രി പിന്നെ മുട്ട പൊരിച്ച്. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു മീൽ പ്ലാനിങ്ങിൻ്റെ അവസ്ഥ എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ മീൽ പ്ലാനിങ് ഞാൻ ചെയ്യും, ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ മീൽ പ്ലാനിങ് ഇങ്ങനെ വൈകിപ്പോകുന്നതിന് ഒരു റീസൺ കൂടിയുണ്ട്. കാരണം റിച്ചാർഡാണല്ലോ ഈ ഒരു വെജിറ്റബിളിൻ്റെ കാര്യം പറയണത്. കാരണം അവൻ ഇപ്പോൾ ഒരു നാല് മാസമായിട്ട് വീട്ടിൽ നിന്ന് നല്ലതായിട്ട് ഭക്ഷണം കഴിച്ച് ചിക്കനും എല്ലാ കാര്യങ്ങളും കഴിച്ച് മടുത്തിട്ടാണ് അവനത് പറഞ്ഞേക്കണത്. പക്ഷേ നമ്മുടെ റയൻ വന്നതല്ലേ ഉള്ളൂ. അപ്പോൾ റയന് വേണ്ടത് നോൺ വെജ് തന്നെയാണെന്നുള്ളത് എനിക്കറിയാം. ആ കൊച്ചിൻ്റെ അടുത്ത് നമ്മൾ വെജിറ്റബിൾ വെച്ച് കൊടുത്താൽ എന്ത് കൊടുത്താലും ഒരു കുഴപ്പമില്ല, ഞാൻ കഴിച്ചോളാം മമ്മി എന്ന് പറഞ്ഞ് നല്ലതുപോലെ നമ്മളോട് സഹകരിക്കുന്ന കുട്ടിയാണ്. ഞാൻ എപ്പോഴും നിങ്ങളടുത്ത് പറയാറില്ലേ, റയൻ ഏതൊരു സാഹചര്യത്തിലും നമ്മളോട് കൂടി സഹകരിച്ച് നിൽക്കുന്ന കുട്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് കൂടുതൽ സങ്കടം. അവൻ്റെ കാര്യം എനിക്കറിയാം, അവന് വെജിറ്റബിൾ അത്ര വലിയ താല്പര്യമില്ല. ആ ഒരു വിഷമം എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലും ഞാൻ മീൽ പ്ലാനിങ്ങിൽ അങ്ങോട്ട് ചെയ്യാനായിട്ടൊരു മടി കാണിക്കുന്നത് കേട്ടോ. എങ്കിലും ചെയ്യണം എന്ന് തന്നെയുണ്ട്. അപ്പോൾ റയന് വേണ്ടിയിട്ട് ഞാൻ എന്ത് തന്നെ ആയാലും അടുത്ത ദിവസം ഇത്തിരി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി. കാരണം റയൻ വന്നു കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ബിരിയാണി ഉണ്ടാക്കിയിട്ടില്ല, നിങ്ങൾക്കറിയാം. ഉണ്ടാക്കാനായിട്ടുള്ള ഒരു അവസരം കിട്ടുന്നില്ല. കാരണം കൂടുതൽ പുറത്തുനിന്ന് കഴിക്കും, പുറത്തുനിന്ന് മേടിച്ച് കഴിക്കും, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ.
അപ്പോൾ ഇന്ന് എന്ത് തന്നെയായാലും ഞാൻ ഇത്തിരി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഇതിപ്പോൾ രാവിലെയാണ് കേട്ടോ, രാവിലെ ഒരു ഏഴ് മണിയേ ആയിട്ടുള്ളൂ. കാരണം എനിക്കിന്ന് ഞാനന്ന് മര മരിപ്പിന് പോയിട്ടുണ്ടായിരുന്നൊക്കെ പറഞ്ഞില്ലേ, എൻ്റെ ഗോഡ് ഫാദറാണ്, എൻ്റെ കൊച്ചാപ്പനാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അതിൻ്റെ ഏഴ് ഉണ്ടാവുമല്ലോ നമുക്ക് മരണാനന്തര ചടങ്ങുണ്ടാവില്ലേ, അത് അതിന് വേണ്ടിയിട്ട് പോകാനായിട്ട് നമ്മൾ രാവിലെ തന്നെ കുർബാന, പിന്നെ അതിൻ്റെ ഭക്ഷണം അങ്ങനെ കഴിഞ്ഞിട്ട് വേണം വരാൻ. അപ്പോൾ നമ്മൾ വരുമ്പോൾ ഉച്ച കഴിയും. അതുകൊണ്ട് തന്നെ രാവിലെ പോകുന്നതിന് മുമ്പായിട്ട് ഉച്ചക്ക് കുട്ടികൾക്ക് രണ്ടു പേർക്കുള്ള ഫുഡ് ഉണ്ടാക്കിയിട്ട് ഞാനും പപ്പയും കൂടിയിട്ടാണ് പോണത്. കാരണം ഇന്നിപ്പോൾ റിച്ചാർഡും കൂടി വരാമെന്ന് വിചാരിച്ചെങ്കിലും ഇന്നിവിടെ മറ്റേ നമ്മുടെ പ്യൂരിഫയർ കൊണ്ടുവന്ന് വെച്ചിട്ടില്ലേ, അത് ഇൻസ്റ്റാൾ ചെയ്യാൻ വരുന്ന ദിവസമായിരുന്നു. അപ്പോൾ അവർ വരാമെന്ന് പറഞ്ഞ ദിവസം ഒരു ദിവസം വൈകിട്ടാണ് പിറ്റേന്ന് വന്നേക്കണത്. അപ്പോൾ അതുകൊണ്ട് അവന് അത് അവർ വരാൻ വേണ്ടിയിട്ട് അവരെ കാത്തിരിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനും പപ്പയും മാത്രമാണ് പോയത് കേട്ടോ. അപ്പോൾ ഏതായാലും ഇവർ ഇന്നലത്തെ ദിവസം ബീൻസൊക്കെ അല്ലേ കഴിച്ചേക്കണത്. അപ്പോൾ റിച്ചാർഡ് ഇതിൻ്റെ സ്മെല്ല് കേട്ടിട്ട് വന്ന് കിച്ചണിലേക്ക്, ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്ന സ്മെല്ല് കേട്ടിട്ട് വന്ന്. അപ്പോൾ അവൻ പറഞ്ഞു, മമ്മി മമ്മിയുടെ അടുത്തല്ലേ ഇതൊന്നും ഉണ്ടാക്കരുതെന്ന് പറയണത്, മമ്മി പിന്നെ എന്തിനാണ് ഉണ്ടാക്കിയത്, ഞാൻ ഡിസപ്പോയിൻറ്റഡ് ആയിപ്പോയി എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, എടാ നീ ഇത്രയും നാളും കഴിച്ച് കഴിച്ച് മടുത്ത് നിൽക്കുന്നതാണ്, പക്ഷേ റയനെ എനിക്ക് നോക്കാതിരിക്കാൻ പറ്റില്ല. അവൻ്റെ മനസ്സിൽ അവന് ഒരുപാട് നോൺ വെജ് കഴിക്കുന്നതിന് ഇഷ്ടം. അപ്പോൾ അത് ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ അവന് വേണ്ടിയിട്ടാണ് ഇത് വെച്ചത്. ഇത് നീ കഴിക്കണ്ട, കഴിക്കുന്നില്ലെങ്കിൽ കഴിക്കണ്ട, ചോറുണ്ട് അത് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ അതും കേട്ടിട്ട് പോയിട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ ഏഴ് മണിയായപ്പോൾ തന്നെ ഞാൻ ബിരിയാണിയുടെ പണിയാണ് ആദ്യം ചെയ്തത്. കാരണം നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റിന് ടൈം ആയി തന്നെയുള്ളൂ, അത് സാവധാനം പുറകെ ചെയ്താൽ മതി. അപ്പോൾ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഞാൻ ആദ്യം സവാള വെജിറ്റബിൾ ഓയിൽ വറുത്ത് അതിൻ്റെ പകുതി സവാള എടുത്ത് മാറ്റി, പകുതി സവാള, പകുതി കൂടുതൽ സവാള നമ്മൾ കറിയിലേക്കാണ്. അപ്പോൾ പകുതിയിൽ കുറച്ച് സവാളയാണ് കോരി മാറ്റിയത്. പകുതിയിൽ കൂടുതൽ സവാളയും ആ ബാക്കി വന്ന എണ്ണ, കൂടുതൽ എണ്ണയില്ല, അത്യാവശ്യത്തിനുള്ള എണ്ണ മാത്രമേ ഉള്ളൂ. ആ എണ്ണയുടെ അകത്തേക്കാണ് നമ്മൾ പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി, ചിക്കൻ, മസാല, ഗരം മസാലയും മുളക് പൊടി, മല്ലി മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ചേർത്തിട്ടില്ല കേട്ടോ. അത്രയും സാധനങ്ങൾ ചേർത്തിട്ട് അതിനെ മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂറെങ്കിലും കുറഞ്ഞത് വെക്കണം. കൂടുതൽ വെക്കണമെങ്കിൽ ഏറ്റവും നല്ലത് തലേ ദിവസം തന്നെ ആ പരിപാടി ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം അതിൻ്റെ മീ അത് വെന്ത് അതിൻ്റെ മീതിലേക്ക് റൈസ് ഇട്ട് ദമ്മായിട്ട് എടുക്കണമായിരിക്കും കൂടുതൽ നല്ലത്. ഇതിപ്പോൾ ഞാൻ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കണം, അതുകൊണ്ട് അങ്ങനെ വെക്കാനുള്ള നേരമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഞാനത് മാരിനേറ്റ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അത് ഒരു അരമണിക്കൂർ ഇരുന്ന് കഴിഞ്ഞിട്ട് നമുക്കത് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് സാവധാനം വേവിച്ച് മുക്കാൽ വേവാകുമ്പോൾ റൈസ് സെപ്പറേറ്റ് വേവിച്ച് മുക്കാൽ വേവായിട്ടുള്ള റൈസ് ഇതിൻ്റെ മീതെ ദമ്മിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് ചെറിയ തീയിൽ വെച്ച് ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പച്ചക്കറി ഊണ് ഉണ്ടാക്കുന്നതിനേലും എളുപ്പം എനിക്ക് ബിരിയാണി ഉണ്ടാക്കുന്നതാണ് എപ്പോഴും.
അപ്പോൾ അങ്ങനെ അതൊരു വശത്ത് നടക്കുന്നുണ്ട്. കാലത്തെ പുട്ടും പഴമായിരുന്നു. പക്ഷേ റിച്ചാർഡിനപ്പം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ് നൂഡിൽസ് വേണം. അപ്പോൾ ഈ നൂഡിൽസൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ കുഞ്ഞു പിള്ളേരാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പറഞ്ഞു കൊടുക്കുക, ഇത് ഇന്ന ഇന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ നമ്മളെക്കാളും അറിവുള്ള നമ്മളുടെ മക്കളെ നമ്മൾ എന്താ പറയേണ്ടത്? ഒന്നും പറയാനില്ല. അവർ പറയുന്നത് അങ്ങോട്ട് ചെയ്തു കൊടുക്കുക, അത് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. കാരണം അവർ അവരാണ് നമ്മൾക്ക് അറിയില്ലാത്ത കുറേ കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു തന്നെ. അപ്പോൾ പിന്നെ നമ്മൾ അവരോട് എന്താ പറയേണ്ടത്? ഒന്നും പറയാനില്ല. കാരണം നമ്മളെക്കാൾ കൂടുതൽ പഠിപ്പും ലോകവിവരവും ഉള്ളത് മക്കൾക്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്നും പറയാറില്ല, ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യണത്. കുഞ്ഞു പിള്ളേരോടല്ലേ നമുക്കങ്ങനെയൊക്കെ ഉപദേശിക്കാനും തല്ലി വഴക്ക് പറഞ്ഞൊക്കെ കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ കാലഘട്ടങ്ങൾ കഴിഞ്ഞ് അതുകൊണ്ട് അവന് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞ് ഞാൻ നൂഡിൽസ് ഉണ്ടാക്കി കൊടുത്തു. കാരണം സാധനങ്ങളെല്ലാം നമ്മളുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ പുട്ടും പഴവും പലഹാരങ്ങളും ഉണ്ടാക്കിയിട്ടും ഒരു കാര്യമില്ലെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? അതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പം ഞാൻ ഏതായാലും ആ മുക്കാൽ വേവായിട്ടുള്ള ചിക്കൻ്റെ മീതിലേക്ക് മുക്കാൽ വേവിൽ നമ്മൾ ഗരം മസാലയൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ടുള്ള ഗരം ഫുൾ, അതായത് ഹോൾ മസാല ഇട്ട് വേവിച്ച ആ റൈസ് ഞാൻ വാർത്താണ് കേട്ടോ ഇടണത്. മുക്കാൽ വേവിലെടുത്തിട്ട് വാർത്തിടും. അപ്പോൾ അത് സെറ്റാക്കി ഇനി ദമ്മിട്ട് അതൊക്കെ ഓഫ് ചെയ്ത് ഞാൻ പോകാനായിട്ട് ഒരുങ്ങി.
ദേ, ദേ.
ഈ ഡ്രസ്സിൻ്റെ ഇല്ലേ, ദേ ഇവിടെ കണ്ട ഒരു ലേസ് ഉണ്ട്, താഴത്ത് ലേസ് ഉണ്ട്, ബോട്ടത്തിൽ ലേസ് ഉണ്ട്, ഇത്രയേ ഉള്ളൂ. പിന്നെ ദേ കയ്യിൽ ലേസ് ഉണ്ട്. ലേസ് അല്ല, ഇത് ഒരു ബ്ലാക്ക് സാധനം മാത്രം. ഇവിടെ ലേസാണ്, ഇതേ കാലയിലും ലേസാണ്.
എടാ നിന്റെ ഫോണിൽ ചവിട്ടി.
ഓക്കെ, കാണാമോ? അങ്ങനെ ഞാനും പപ്പയും കൂടി പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര മനസ്സമാധാനമാണ് കേട്ടോ. കാരണം റയന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അവന് ഹാപ്പിയായിട്ട് കഴിക്കല്ല എന്നുള്ള ആ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ റയൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ വരാൻ ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ താനേ എടുത്ത് കഴിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല മമ്മി വൈകുന്നേരം വന്നാലും അത്രയും നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്യും, മമ്മി വന്നിട്ടേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ആ ദം ബിരിയാണി ഇങ്ങനെ കോരി എടുക്കണ കാര്യമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ അവൻ പറഞ്ഞില്ല, മമ്മി വന്നു കഴിഞ്ഞിട്ടേ കഴിക്കുള്ളൂ, അതുകൊണ്ട് ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ ഞങ്ങളിതേ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ ദം ബിരിയാണി എന്ന് പറയുമ്പോഴേ റൈസും ഇതെന്നെല്ലാം കോരി എടുക്കണേ, എന്നിട്ട് ആ താഴെയുള്ള ആ കറി ഒന്ന് മിക്സ് ചെയ്തൊക്കെ എടുത്ത് റൈസ് വേറെ കറി വേറെയൊക്കെ ഇട്ടാണ് വെക്കാനുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അതൊരു പണിയാണ്, പിള്ളേർക്കത് ചെയ്യാൻ പറ്റില്ലെന്ന് എനിക്കറിയെങ്കിലും എനിക്ക് വിശന്നാലാന്ന് വിചാരിച്ച് ഞാൻ ചോദിച്ചു. അപ്പോൾ ഏതായാലും വേണ്ട, മമ്മി വന്നിട്ട് കഴിയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും പപ്പയും പോയിട്ട് ഞങ്ങൾ ഏകദേശം ഒരു രണ്ട് മണി കഴിഞ്ഞപ്പോൾ തന്നെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ എൻ്റെ കല്യാണം നടന്ന പള്ളിയിലാണ് കേട്ടോ. എൻ അതായത് ഞങ്ങളുടെ വീട്ടിലെ ഇടവക പള്ളിയാണിത്, സെയിൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ചാണ്. അപ്പോൾ ഇത് ഔസേപ്പിതാവ് സെയിൻറ്റ് ജോസഫാണ് ആ കിടന്നുറങ്ങുന്നത് കേട്ടോ. ആ ഒരു രൂപം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഭൂരിഭാഗം സ്ഥലങ്ങളിലും അങ്ങനെ കാണില്ല, റെയറായിട്ടുള്ള ഒരു രൂപമാണത് ഉറങ്ങണത്, സെയിൻറ്റ് ജോസഫ് കിടന്ന് ഉറങ്ങുന്ന ഒരു. അത് കണ്ടപ്പോൾ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചാണ്. അതിൻ്റെ കുഞ്ഞു രൂപങ്ങളും മേടിക്കാൻ കിട്ടും കേട്ടോ, വീട്ടിലൊക്കെ നമുക്ക് വെക്കാൻ പറ്റിയത്. അങ്ങനെ ദേ ഇത് വട്ടക്കല്ല്, വട്ടക്കല്ലിൽ കയറി ചുറ്റും നോക്കിയപ്പോഴത്തേക്കും അതിമനോഹരമാണ്. കാരണം വാട്ടർ ഫ്രണ്ടാണ്, മുന്നിൽ കായലാണ്. അപ്പോൾ അതിൻ്റേതായ ഭംഗിയെല്ലാം കൂടിയുള്ള ഒരു പള്ളിയാണ്. ഈ പള്ളിയിൽ തന്നെയാണ് നമ്മളുടെ ഡയോണയുടെ ഇത് എൻഗേജ്മെൻറ്റൊക്കെ നടന്നത് കേട്ടോ.
അന്ന് വന്നടാ കൊച്ചു കേറണേണ്. അച്ഛടാ,
അങ്ങനെ ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞിട്ട് ദേ തിരിച്ച് വീട്ടിലെത്തി.
അമ്മിടെ മുത്ത്, അമ്മിടെ മുത്ത്, അമ്മിടെ മുത്ത്, അമ്മിടെ മുത്ത്, അമ്മിടെ മുത്ത്.
അപ്പോൾ നമ്മുടെ ചേട്ടനും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചിക്ക് വരാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല, ചേട്ടൻ ഒറ്റക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. ചേച്ചിക്ക് നടുവിനൊക്കെ ചെറിയ വേദനയായിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നില്ല.
അച്ചോ, ദേ, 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 കാൽ വേദന എടുക്കുവേ.
ചേട്ടൻ മാത്രമാണ് വന്നിട്ടുണ്ടായിരുന്നത്. ചേട്ടൻ അവിടെ നിന്ന് തന്നെ പോവുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിൽ വന്ന് ഒന്ന് മേല് കഴുകി, നല്ല ചൂടുണ്ടായിരുന്നു, നല്ല ഉച്ചക്കുള്ള പരിപാടിയല്ലേ. അപ്പം നമ്മൾ സിമിത്തേരിയിലൊക്കെ പോകുമ്പോൾ ഭയങ്കര ചൂടുമൊക്കെ ആയിരുന്നു. അപ്പോൾ വേർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വേഗം വന്നിട്ടൊന്ന് മേല് കഴുകി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി. അങ്ങനെ പിള്ളേരുടെ ഫുഡ് എടുത്തേട്ടാ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ബിരിയാണിയാണ് കിട്ടിയത്. റൈസെല്ലാം നമ്മൾ നല്ല സോഫ്റ്റായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കാരണം മുക്കാൽ വേവിൽ റൈസ് എടുത്തിട്ട് പിന്നെ ഈ ദം ഒരു പത്ത് മിനിറ്റ് ഇടാൻ നേരത്ത് അതൊന്നുകൂടി സോഫ്റ്റായിട്ട് വരും. നമ്മൾ ഈ വറ്റിച്ചെടുക്കുന്ന ചോറിനേലും എപ്പോഴും സോഫ്റ്റായിട്ട് വരുന്നത് ഇതുപോലെ വേവിച്ചെടുക്കുന്ന, ഒരുപാട് വെള്ളത്തിൽ വേവിച്ചെടുക്കുന്ന റൈസാണ് എപ്പോഴും സോഫ്റ്റായിട്ടിരിക്കണത് കേട്ടോ. പിന്നെ ഇതുപോലെ വേവിച്ചെടുത്തിട്ട് ദമ്മിടുമ്പോൾ ഈ റൈസിന് നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ ഇങ്ങനെ ദമ്മിടാത്ത സാഹചര്യത്തിൽ വറ്റിച്ചെടുക്കുമ്പോൾ നെയ്യിലൊക്കെ കിടന്ന് വറ്റി വരുമ്പോൾ ആ ഒരു ടേസ്റ്റില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വറ്റിച്ചു കൊടുക്കുന്നത്. പിന്നെ ഈ പണി എളുപ്പമാകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ എടുത്ത് പിള്ളേരോട് തന്നെ എല്ലാം എടുത്തിട്ട് കൊണ്ടുപോയിട്ട് അവിടെ വെക്ക്, എന്നിട്ട് കഴിക്കുന്നൊക്കെ ഞാൻ പറയണേ. ആ, ഇതെടുത്തോ. ഇനി ഇത് വേറെ പാത്രത്തിൽ അല്ല, അത് കറിയാണ്.
ഇതെനിക്കാണ്.
മറ്റേ ഇത് ദം ബിരിയാണിയാണ്. അപ്പം അടി വശത്തത്
ഈ വാക്ക് നീ കേട്ടിട്ടുണ്ടോ? ക്ലിപ്തം.
ലിമിറ്റഡ്.
ആ കൈ
രണ്ട് പാത്രം കൂടെ എടുത്ത് വെച്ചിട്ട് തന്നെ വിളമ്പി തിന്നു കേട്ടോ.
കേട്ടല്ല, ക്ലിപ്തം. നീ
റയന് റൈസൊക്കെ അല്ലേ കൂടുതലൊക്കെ വേണ്ടത്.
ഞാൻ ലിമിറ്റഡ് ആണ്.
അങ്ങനെ ഇതെന്തിനാ ഉണ്ടാക്കിയത് മമ്മി എന്നും പറഞ്ഞിട്ട് ആകെ വിഷമിച്ചിരുന്ന റിച്ചാർഡ് ഏറ്റവും ഹാപ്പി ആയിട്ട് കഴിയണം. റിച്ചാർഡ് പറഞ്ഞു, എന്തോ ടേസ്റ്റാണ് മമ്മി ബിരിയാണി, ഭയങ്കര ടേസ്റ്റ്, ഇതുവരെ കഴിക്കാത്തൊരു ബിരിയാണിയാണിതെന്നും പറഞ്ഞിട്ടാണ് കഴിക്കണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ റയനും ഹാപ്പി ആയിട്ട് ആവശ്യത്തിനെടുത്ത് കഴിക്കട്ടെ എന്ന് വിചാരിച്ച് എല്ലാം ഞാൻ അവിടെ വെച്ച് കൊടുത്ത്. അങ്ങനെ പിള്ളേർ രണ്ടാളും ഹാപ്പി ആയിട്ട് കഴിച്ചു. ഇത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഫില്ലായിട്ട് ഒരു ടാങ്കിലെ വെള്ളം കംപ്ലീറ്റ് കളയണമല്ലോ ആദ്യത്തത്. അപ്പം അങ്ങനെ കളയാൻ വേണ്ടിയിട്ട് ബക്കറ്റിൽ പിടിക്കണേണ്. എന്നിട്ട് ഇനി ഫില്ല് ചെയ്യുന്ന വെള്ളമാണ് നമ്മൾ യൂസ് ചെയ്യണത്. പിന്നെ ഇതെന്താ വെച്ചാൽ ഇത് എവിടെ നിന്ന് വന്ന്?
ഇത് സെഡിമെന്റ് ഫിൽറ്റർ എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്.
ഇത് ഇതിനെ കൂടി കിട്ടിയതല്ലല്ലോ.
ഇല്ല ഇല്ല, ഇത് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്.
ആ ആ അപ്പം നമ്മൾ ആ ഇത് എത്ര രൂപയാണ് മേടിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് എത്ര?
ഇത് eight thousand three hundred full piece, three hundred after discount.
Eight thousand three hundred full after discount.
പിന്നെ ഇതിന് എക്സ്ട്രാ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വന്നു.
ഇതിന് എക്സ്ട്രാ നമ്മൾ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് കൊടുത്ത്. അപ്പം മൊത്തത്തിൽ പതിനായിരം രൂപയാകും.
ഇതിന്റെ ഉള്ളിലത്തെ സാധനം സേവ് ചെയ്യാൻ വേണ്ടിയാണ് ഇത് വെച്ചേക്കണത്.
ആ ഇതിനകത്ത് ഒരുപാട് അഴുക്കല്ലേ ഇതിൽ വന്നു കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ഇതിനകത്ത് കയറുള്ളൂ. അപ്പം നമുക്ക് ഈ
നമ്മുടെ വാട്ടർ അതോറിറ്റിന്ന് വന്ന വെള്ളം ഉണ്ടല്ലേ, പുള്ളി പറഞ്ഞത് ഇത് ഞാൻ പറഞ്ഞു പൈപ്പൊക്കെ പൊട്ടി ചെളിയൊക്കെ വരുമല്ലോ.
ആ ആ
അപ്പൊ അത് നമ്മളിവിടെ ഡയറക്റ്റ് വന്നിട്ട് ഇതില് നോർമൽ ഫിൽറ്ററിങ് ചെയ്യും. പക്ഷെ ഇത് കൂടുതൽ പണിയെടുത്ത് ഇതിന്റെ മൊത്തം ഇത് തീരും.
ആ അത് പെട്ടെന്ന് പോവും. ആ
അപ്പൊ അതിന് പകരം ഇതിനകത്തൊരു ഫിൽറ്റർ ഉണ്ട്, വെള്ള കളർ ഫിൽറ്റർ ഉണ്ട്, സിലിണ്ടർ ഷേപ്പിൽ.
ആ ഓക്കെ
അതിന് വഴി പാസ്സായിട്ട് നല്ല ഫിൽറ്ററിങ് സെഡിമെന്റ്സ് ഒക്കെ എല്ലാം റിമൂവ് ചെയ്തിട്ട് ഫിൽറ്റർ ചെയ്യാൻ പറ്റിയ വാട്ടർ ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്ത് തരും.
ഓക്കെ ഓക്കെ ഒരുപാട് അഴുക്കൊക്കെ ഇതിലായിട്ട് പിന്നെ കുറച്ചഴുക്ക്. അപ്പോൾ ഡബിൾ പ്രൊട്ടക്ഷനാണ്.
ആ ഇതല്ല രണ്ടു മാസം കൂടാൻ നേരത്ത് ഇത് ഇത് ഊരിയിട്ട് ക്ലീൻ ചെയ്യണം.
എടുത്ത് ക്ലീൻ ചെയ്യണം. ഓക്കെ ഓക്കെ
ഇത് ഒരു കൊല്ലത്തെ വാറണ്ടി ഉണ്ട്.
ആ
ഫിൽറ്റർ ബോക്സ് ഫുള്ള്.
ആ
അപ്പൊ ഇതെന്തോ ആറ് മാസം എന്തോ കൂടാൻ നേരത്തെ സർവീസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ ഇത് തീർന്ന് ഈ വെള്ളം കളയണം. എന്നിട്ട് അടുത്ത വെള്ളം കയറ്റണം.
Two four six eight എട്ട് litre,
ആ ഇവിടെ ഉണ്ട് വാട്ടർ ലെവൽ കാണാൻ പറ്റും.
എയ്റ്റ് ലിറ്റേഴ്സ് കറക്റ്റാ.
ആ പിന്നെ പുതിയ പ്യൂരിഫയറത്തെ വെള്ളമാണ് നമുക്ക് കുടിക്കാൻ പോണത്. മറ്റേ പ്യൂരിഫയർ പഴകി, അതുകൊണ്ട് മാറ്റിയതാണത്. വർക്ക് ചെയ്യുന്നുണ്ട്, വേറെ കുഴപ്പമില്ല.
എടുത്തോട്ടെ,
ആ വേഗം എടുക്കട്ടെ. ഇത്രയും വെള്ളമാണ് ആകെ ഉള്ളതല്ലേ?
Eight litres.
Eight litres. ആ എയ്റ്റ് ലിറ്റേഴ്സ്.
ആ ഓണായി. പൊക്കത്ത് പച്ച കളർ ലൈറ്റ് ഓണായി.
പച്ച കളർ ലൈറ്റ് എനിക്ക് കാണാൻ പറ്റില്ല, എനിക്ക് പൊക്കം കുറവായി.
ആ അതിൽ ഇത്
ആ ഓക്കെ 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 ഓക്കെ
എന്നാ പുറകോട്ട് നീക്കിയേ, പുറകോട്ട് വെക്കാൻ പൊക്കത്തോട്ട് നീക്കിയേ. ആ അതന്നെ.
ഓക്കെ ശരി. അപ്പോൾ ഇതിൻ്റെ വയറിംഗ് എല്ലാം പോയേക്കുന്നതേ നമ്മൾ നേരത്തെ ഓവൻ്റെ മുകളിലുള്ള സ്വിച്ചില്ലേ, ആ ഓവൻ്റെ സ്വിച്ചും ഓവൻ്റെ പിന്നും എല്ലാം അതിൽ തന്നെ കുത്തണത്. അതുകൊണ്ട് മാറ്റി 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 നമ്മൾ കുത്തും. ഇത് കണ്ട ഇതിങ്ങനെ നീളത്തിലാണ് വയറ് കിടന്ന് വെച്ചത്. അപ്പോൾ ഏതായാലും പപ്പ ഒരു രണ്ട് മണിക്കൂറത്തെ ഒരു പണിയായിരുന്നു പപ്പക്ക്. എങ്കിൽ തന്നെയും പപ്പ ഇത് ശരിയാക്കി തന്നിട്ട് ഇത് കണ്ട ഈ ഒരു സംഭവം നമ്മുടെ ഈ ഹുഡിൻ്റെ അകത്ത് കൂടിയിട്ട് മുകളിലേക്കുള്ള സ്വിച്ചിൽ പപ്പ അത് സെറ്റാക്കി. അപ്പോൾ ഇവിടെ കൂടി ഇങ്ങനെ വയറ് വലിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഓവൻ്റെ അത് എപ്പോഴും അതിൽ കുത്തിയിട്ടേക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഓവൻ വർക്ക് ചെയ്യേണ്ടി വരുമ്പോൾ ആ പിന്നൂരി മാറ്റിയിട്ട് ആ പിന്നു കുത്തും. വെള്ളം എടുക്കണമെങ്കിൽ ഓവൻ്റെ പിന്ന് മാറ്റിയിട്ട് വെള്ളത്തിൻ്റെത് കുത്തണം. അങ്ങനെയൊക്കെ ആയിരുന്നു നമ്മളുടെ വീട്ടിലെ സെറ്റിങ്സ്. റയൻ ഇതിൻ്റെ ഇടയിൽ സൈക്കിൾ ചവിട്ടാനായിട്ട് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. പോയി വന്നപ്പോഴത്തേക്കും അഞ്ച് ഐസ്ക്രീം കൊണ്ടുവന്ന് മൂന്നെണ്ണം ഞങ്ങൾ കഴിച്ച്, പപ്പടത് ഇപ്പോൾ വേണ്ട ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം എനിക്കും കൂടി കഴിക്കാൻ എക്സ്ട്രാ, അങ്ങനെ രണ്ടെണ്ണം കൊണ്ടിട്ട് ഫ്രീസറിൽ കൊണ്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടി അവിടെ നിന്നിട്ട് ഐസ്ക്രീം കഴിച്ച്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തതാണ്.
ടു സെവൻറ്റി നയനാണ് ആ ഡ്രസ്സിൻ്റെ വില. കോട്ടൺ ആണ്, നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടില്ലേ ആ പ്രിൻറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ പ്രിൻറ്റിലുള്ള ഒരു കുർത്തി എനിക്കുണ്ടായിരുന്നു. ആ കുർത്തി ഞാൻ ജീൻസിൻ്റെ ഒപ്പമാണ് ഇട്ടുകൊണ്ടിരുന്നത് വെച്ചത്. മുട്ട് വരെയുള്ള കുർത്തി സെയിം പ്രിൻ്റായിരുന്നു. ഒത്തിരി നാളത് ചവിട്ടി പിടിച്ചുടുത്തെന്ന് പറയാം, അത്രയും ഉടുത്തൊരു കുർത്തിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ പ്രിൻറ്റ് കണ്ടപ്പോൾ ഞാൻ വേഗം മേടിച്ചാണ്. അത് നല്ല ക്ലോത്താണ് കേട്ടോ, കോട്ടൺ ക്ലോത്താണ്. അതിൻ്റെ കൂടെ ദുപ്പട്ട ഉണ്ടെന്ന് അവർ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ദുപ്പട്ടയൊന്നും ഇല്ല, റിവ്യൂവിൽ ദുപ്പട്ട ആരും ഇട്ട് കാണിച്ചിട്ടില്ല. അപ്പോൾ അതിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് മേടിച്ചത്. സൂപ്പറാണ് ആ ഡ്രസ്സ് കേട്ടോ, നല്ല ഡ്രസ്സാണ്. അതുപോലെ തന്നെ ഒരു ഡ്രസ്സായിരുന്നു ഇത്. പക്ഷേ ഇതിൻ്റെ തുണി വളരെ മോശം. എന്ന് വെച്ചാൽ പഴന്തുണി പോലെ കിടക്കുന്ന റയോണാണ്. ഒട്ടും കൊള്ളൂല. ഞാനത് തിരിച്ചു കൊടുത്തു. അപ്പോൾ ഇതുപോലെയുള്ള പ്രിൻറ്റുകളെന്ന് പറയുമ്പോഴത്തേക്കും ബോട്ടം ടോപ്പ് ഒരുപോലെ വരുമ്പോഴത്തേക്കും മിക്കവാറും കോട്ട് സെറ്റ് എന്നാണ് സാധാരണ പറഞ്ഞത്. പക്ഷേ കോട്ട് സെറ്റ് എന്ന് പറയുമ്പോൾ മുട്ടിന് മുകളിൽ നിൽക്കുന്ന കുർത്തികളാണ് കോട്ട് സെറ്റിൻ്റെ രൂപത്തിൽ വരുന്നത്. ഇത് നല്ല ലെങ്ത് ഉള്ളതാണ്. അപ്പോൾ ഇതിനെ കോട്ട് സെറ്റ് എന്ന് പറയാൻ പറ്റുമോയെന്ന് എനിക്ക് അറിയില്ല. ആ അപ്പോൾ ദേ ഈ ഒരു കെ എൽ എഫ് വെളിച്ചെണ്ണയില്ലേ ചേട്ടൻ ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നാണ് കേട്ടോ. ചേട്ടൻ പള്ളിയിൽ വന്നപ്പോഴത്തേക്ക് അത് ഞങ്ങളുടെ കാറിലേക്ക് കൊണ്ടുവന്ന് വെച്ച് തന്നു. ചേട്ടൻ വന്നപ്പോൾ കൊണ്ടുവന്ന. കാരണം ഈ കെ എൽ എഫിലായിരുന്നു ചേട്ടൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. അവിടെ വർക്ക് ചെയ്ത കാലം മുതൽ ഇക്കാലം വരെയും അവർ ഈ വെളിച്ചെണ്ണ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഭയങ്കര വിലയാണ് ഈ വെളിച്ചെണ്ണയ്ക്ക്, എങ്കിലും അവരിത് മാത്രമേ യൂസ് ചെയ്യണം. വേറെ ഒരു രീതിയിലുള്ള ഓയിലുകളും അവരുടെ വീട്ടിൽ മേടിക്കില്ല. എല്ലാ പാചകവും വെളിച്ചെണ്ണയിലാണ്. അപ്പോൾ എനിക്ക് ആ ഒരു അഞ്ച് ലിറ്ററിൻ്റെ ഒരു ഇത് ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്ന് തന്നാണ് കേട്ടോ. അങ്ങനെ അതും ഇങ്ങോട്ട് കൊണ്ടുവന്ന് ചേട്ടൻ ആ വഴി വീട്ടിലേക്ക് അങ്ങനെ പോയി, ഇങ്ങോട്ട് കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ സാധിച്ചില്ല, അതുകൊണ്ട് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഫോട്ടോസൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് കമൻസിൽ ഞാൻ കണ്ടായിരുന്നു. കാരണം ഞാൻ പണ്ട് മുതലേ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന എൻ്റെ മെമ്മറീസാണ് അതെല്ലാം. അപ്പോൾ ഇതിൽ കിടക്കുമ്പോൾ അത് നഷ്ടപ്പെടാതെ കിടക്കില്ല എന്ന് വിചാരിച്ച് മാത്രം ഞാൻ അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എൻ്റെയും പപ്പയുടെയും വിവാഹം നടക്കുന്നത് നയൻറ്റി ഫൈവ് ജനുവരി പതിനഞ്ചാം തീയതിയാണ് കേട്ടോ. അപ്പോൾ ആ വർഷം തന്നെ അവസാനം റിച്ചാർഡ് ഉണ്ടായിട്ടുണ്ട്. നവംബർ നയൻറ്റി ഫൈവ് നവംബറിൽ മുപ്പതാം തീയതിയാണ് അവൻ്റെ ജനനം. അപ്പോൾ ആ സമയം മുതലുള്ള എല്ലാ കാര്യങ്ങളും ഫോട്ടോയും വീഡിയോയും എല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങളുടെ മനസ്സമ്മതത്തിൻ്റെ, കുട്ടികളുടെ ഇത് ബാപ്റ്റിസത്തിൻ്റെ, മൂന്ന് പേരുടെ എല്ലാ വീഡിയോയും ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. വീഡിയോ കാസറ്റായിരുന്നു അന്നൊക്കെ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞങ്ങൾ വളരെ വാല്യൂബിളായിട്ട് എല്ലാ കാര്യങ്ങളും എടുത്ത് വെച്ചു. പക്ഷേ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് ഫുള്ള് കാസറ്റുകളും കൂടിയിട്ട് ഒരു ബാഗിലാക്കിയിട്ട് ഇതെല്ലാം ഞങ്ങൾക്ക് ചെയ്ത് തന്ന വീഡിയോഗ്രാഫറിൻ്റെ അടുത്ത് തന്നെ കൊടുത്തിട്ട് അതെല്ലാം ഡിസ്കിലേക്ക് മാറ്റി സേഫായിട്ട് വെക്കാൻ വേണ്ടി പപ്പ കൊടുത്തു വിട്ടത് മൊത്തത്തിൽ ആ ബാഗോട് കൂടി ആ പുള്ളിയുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ ഞങ്ങളുടെ മെമ്മറീസ് അവിടെ വെച്ച് പോയി. എല്ലാ വീഡിയോ കാസറ്റും പോയി, കുഞ്ഞുങ്ങളുടെയും പോയി, ഞങ്ങളുടെ എല്ലാ ഞങ്ങളുടെ മനസ്സമ്മതത്തിൻ്റെ കല്യാണത്തിൻ്റെ എല്ലാം പോയി. അല്ലെന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളെനിക്ക് കാണിച്ചു തരാൻ പറ്റുമായിരുന്നു. അത് മൊത്തം പോയി. അത് ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമായിരുന്നു. അയാളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. നമ്മളയാളെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അയാളുടെ അശ്രദ്ധ കൊണ്ട് അത് എവിടെയോ നഷ്ടപ്പെട്ടു പോയി.
ഒത്തിരി നാളയാൾ ഞങ്ങളുടെ കണ്ണിപ്പെടാതെ ഒളിച്ച് നടന്ന്, എൻ്റെ ബ്രദറും പപ്പയും കൂടിയിട്ട് ഒത്തിരി നാളയാളുടെ പിന്നാലെ നടന്നെങ്കിലും അയാൾ ഒളിച്ചു നടന്ന് അവസാനമാണ് നമ്മൾ പിടിച്ച് ആളെ കണ്ടു കിട്ടിയപ്പോൾ പറഞ്ഞ് അതിൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. ഇന്നും അതിൻ്റെ സത്യം എന്താണെന്ന് ഞങ്ങൾക്ക് അറിയില്ല, അത് നഷ്ടപ്പെട്ട് എന്ന് മാത്രം അറിയാം. അങ്ങനെ അതെല്ലാം പോയി. പിന്നീടുള്ള ഈ കുഞ്ഞു കുഞ്ഞു ഫോട്ടോസ് മാത്രമാണ് എൻ്റെ കയ്യിലുള്ളത്. പക്ഷെ അത് മതി നമുക്ക്. കുഞ്ഞുങ്ങളുടെ ഓരോ ബർത്ത്ഡേക്കും ഞാൻ കൊണ്ടുപോയിട്ട് ഫോട്ടോ, എനിക്കത് നിർബന്ധമായിരുന്നു, അതെല്ലാം ഞാൻ ചെയ്തിരുന്നു. ഞാൻ പറയാറില്ലേ, റിച്ചാർഡ് ഒരു ഫോട്ടോയിലും സഹകരിക്കാത്ത കുട്ടിയാണ്, എങ്കിൽ തന്നെയും അവനെ അടിച്ചായാലും ഞാൻ നിർത്തി ഫോട്ടോ എടുത്ത്. അപ്പോൾ ഓരോ ബർത്ത്ഡേക്ക് അവരെന്താ ഇട്ടിരുന്നത്, ഷൂസും എല്ലാം പുതിയതായിരിക്കും. അപ്പോൾ അതെല്ലാം കാണാനായിട്ട് ഇന്ന് എനിക്ക് സാധിക്കുന്നു, അതോടൊപ്പം നിങ്ങൾക്കും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ പുതിയ തലമുറക്ക് ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടും കൂടി ഞാനിത് കാണിക്കുന്നത്. പിന്നെ ഈ ഫോട്ടോസ് നമ്മുടെ കയ്യിൽ നിന്ന് പോയാലും കുഴപ്പമില്ല, ഫോട്ടോസായിട്ട് പോയ കേടായി പോയാലും ഇതെല്ലാം യൂട്യൂബിൽ കിടക്കും. അതുകൊണ്ടാണ് യൂട്യൂബിൽ ഞാനിത് അപ്ലോഡ് ചെയ്ത് ഇട്ടേക്കുന്നത്. ഒരുപാട് ഒരുപാട് ഫോട്ടോസ് നിങ്ങൾ നേരത്തെ കണ്ടിട്ട് കുട്ടികളുടെ ബർത്ത്ഡേക്കൊക്കെ എല്ലാ കൊല്ലം എടുത്ത ഫോട്ടോസൊക്കെ ഞാൻ ഇടുമായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേയധികം ഫോട്ടോസ് ഇതുപോലെ യൂട്യൂബിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനിയും ഉണ്ട് കേട്ടോ, കുറേയധികം ഫോട്ടോസ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ കുറേ പേർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, കുറേയധികം പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ നോക്കണില്ല, കാരണം എൻ്റെ ഒരു സന്തോഷം ഞാനതിനകത്ത് അപ്ലോഡ് ചെയ്യുന്ന അത്രയേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം പറഞ്ഞതെന്ന് വിചാരിക്കും, ഈ കുട്ടികളുടെ ഡ്രസ്സ് ഞാൻ എവിടെ ഇങ്ങനെ കുട്ടികളെ കൊണ്ട് പോകുമ്പോൾ ഈ ഡ്രസ്സ് എവിടെ നിന്നാണെന്ന് മിക്കവരും ചോദിക്കാറുണ്ട് കേട്ടോ. കാരണം എറണാകുളത്ത് നല്ല നല്ല കടകളിൽ, എറണാകുളത്ത് ഒരുപാട് കടകളിൽ അവിടെ പോലും കിട്ടാത്ത അത്ര നല്ല കളക്ഷനായിരുന്നു നമ്മളുടെ മനീഷ പാലസ് റോഡിലെ മട്ടാഞ്ചേരിയിൽ ആ കടയിലുണ്ടായിരുന്നു. അപ്പോൾ ഈ നാട്ടിലുള്ളവർക്കറിയാൻ പറ്റും മനീഷ. അവിടെ നിന്നായിരുന്നു കുട്ടികളുടെ ഡ്രസ്സ് മൊത്തം ഞാൻ എടുത്തോണ്ടെന്ന് വെച്ചാൽ അവിടെ ടീനേജ് വരെയുള്ള കുട്ടികളുടെ ഡ്രസ്സേ കിട്ടുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെയില്ല. അപ്പോൾ ആ കാലഘട്ടം വരെയും അവിടുത്തെ ഡ്രസ്സുകളാണ് നമ്മുടെ കുട്ടികളെ ഇടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ആദ്യമൊക്കെ കുഞ്ഞുങ്ങളുണ്ടായ ആദ്യ കാലഘട്ടത്തിലൊന്നും മനീഷ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ എറണാകുളത്ത് പോയിട്ട് എടുത്തോണ്ടിരുന്നത് വെച്ചത്. അപ്പോൾ എറണാകുളത്ത് ഭയങ്കര വിലയുണ്ട്, ഈ ലിറ്റിൽ കിങ്ഡത്തിലൊക്കെ ഭയങ്കര വിലയാണ്. പക്ഷേ നല്ലൊരു സ്റ്റൈൽ ഡ്രസ്സുകളൊക്കെ കിട്ടും കേട്ടോ. പിന്നെയാണ് ഈ മനീഷ കണ്ടുപിടിച്ച് ഞാൻ മനീഷയിലേക്ക് മാറിയത്. പിന്നെ എനിക്കുള്ള ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ജീൻസ്, ടോപ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതൽ ഞാൻ ഇട്ട് നടന്നിരുന്നത്. അപ്പോൾ അതെല്ലാം പപ്പ എനിക്ക് എടുത്തു തന്നത് ഡ്യൂ ഡ്രോപ്സിൽ നിന്നായിരുന്നു. അവിടെ ഭയങ്കര വിലയാണ് കേട്ടോ. പക്ഷേ ഇല്ലേ, ഇപ്പം നമ്മൾ ഈ ഓൺലൈനിൽ ചീപ്പായിട്ട് ഷോപ്പ് ചെയ്യണ സമയത്ത് ഞാൻ വിചാരിക്കും ഇത് തന്നെ ആയിരുന്നു ഡ്യൂ ഡ്രോപ്സിൽ നിന്ന് ഇത്രയും വില കൊടുത്ത് നമ്മൾ മേടിച്ചിരുന്നത് എന്നിപ്പോഴായിട്ട് ഞാൻ ഓർക്കും കേട്ടോ. അപ്പോൾ ഇത്രയും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank you.
ആ ഒരു വിവരവും വിദ്യാഭ്യാസമില്ലാത്ത.
അയ്യോ, അവക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ.
ആ സ്നേഹം ഇങ്ങോട്ട് വാങ്ങിയ ശീലമുള്ളൂ, കൊടുത്ത ശീലമില്ല.
കൊച്ചെ വാലടിക്കണ കണ്ടിട്ടില്ലേടാ,
അത് അവക്ക് ചൂടെടുത്തിട്ട് പുറകിലൊന്ന് വാലടിച്ച് തണുപ്പിച്ചതാ.
പോണത് പൂച്ചട പോലെയല്ല. ഡോഗ് എന്ന് പറയണത് ഹൃദയം തന്നാ സ്നേഹിക്കണത്. പൂച്ചകൾ ഫുഡിന് വേണ്ടി നിൽക്കണ, ഫുഡ് കിട്ടിയില്ലെങ്കിൽ അവരവരെ വഴിക്ക് പോകും വേറെ വീട്ടിലോട്ട്.
ഏ ഇതാണ് ഹൃദയം തന്ന് സ്നേഹിക്കണ ആള്.
ആ, ഇത് ഹൃദയം തന്ന് സ്നേഹിക്കണതാണ്. ഇവർക്ക് ഫുഡൊന്നും അല്ല, ആളെ കണ്ടാൽ മതി, ആള് വരാൻ വെയിറ്റ് ചെയ്യും.
അതെ, നോർമൽ പട്ടികളുടെ കാര്യമാണ് താൻ പറഞ്ഞത്.
ആ
ഇത് മാനസിക രോഗപ്പട്ടിയാണ്.
പോടാ അവിടെ നിന്ന് കുഞ്ഞ്. ഫുഡൊന്നും വേണ്ട, അവർ ഫുഡ് കഴിക്കാതെ ദിവസങ്ങളോളം അവിടെ ഇരിക്കും. എന്നിട്ട് അവരുടെ വീട്ടുകാരെ കാണണം അവന്.
പിന്നെ വാരി കൊടുത്തില്ലെങ്കിൽ വീട്ടുകാരെ കടിക്കണ ജാതിയാണത്.
എടാ പോടാ.
ഇത് മാത്രം, ഇത് ഒരാള് മാത്രം, ബാക്കിയെല്ലാ ഭാഗം കുഴപ്പമില്ല.
പിന്നെ പൂച്ചകളൊക്കെ പോയ വഴി പോകും. ഒന്ന് വീടും പൂട്ടിയിട്ടൊന്ന് വേളാങ്കണ്ണി പോയിട്ട് വന്നാൽ അത് രണ്ട് ദിവസം കൊണ്ട് പൂച്ച പൂച്ചയുടെ വഴിക്ക് പോകും, വേറെ വീട്ടിൽ പോകും. പിന്നെ കാണൂല പറ്റകളെ. ഇതൊക്കെ അങ്ങനെയല്ല, വീടും പൂട്ടിയിട്ടാലേ അവിടെ കുത്തിയിരിക്കും വീട്ടുകാർ തന്നെ, അവരെ പട്ടിണി അവിടെ കിടക്കും. അതാണ് ഇവ ഇവരുടെ വ്യത്യാസം അല്ലേ. ഭക്ഷണം ഒരു നേരത്തെ ഭക്ഷണം കൊടു നായക്ക് കൊടുക്കണമെന്ന് പറഞ്ഞാൽ പഴയ ആളുകളുടെ പഴമൊഴിയാണിത്, കറക്റ്റാ. അതല്ലേ ഇവള് നമ്മുടെ ജീവിതത്തിലെ നമ്മളുടെ എല്ലാവരുടെയും ഹാർട്ടിൻ്റെ പാർട്ടായി മാറിയത്. ഹാർട്ടിൻ്റെ ഒരു പാർട്ടല്ലേ ഇവള് നമ്മുടെ എല്ലാവരുടെയും.
ആ ആ പാട്ട് ഏതാന്ന് എനിക്കറിയാം. ഹാർട്ട് അറ്റാക്ക് വരുത്തുന്ന പാട്ടായിരിക്കും.
പോടാ കുഞ്ഞിനെ കൂടി കൊടുക്കടാ.
ആ അത്രയൊക്കെ മതി, ഇത്രയും കഴിച്ചാൽ മതി, മൂന്ന് ബിക്കറ്റ് മതി. ആ സമരമാണ് ആള്. സമരം ചെയ്യും, സമരം.